Welcome back to United Central. അങ്ങനെ ഒത്തിരി ദിവസത്തെ അഭ്യൂഹങ്ങൾക്കൊക്കെ വിരാമമിട്ടിട്ട് ആ വാർത്ത വന്നു, ten Hag stays. അപ്പോൾ അങ്ങനെ ടെൻ ഹാഗ് യുണൈറ്റഡിൽ കണ്ടിന്യൂ ചെയ്യും, മാത്രമല്ല കോൺട്രാക്ട് ഡിസ്കഷനൊക്കെ നടക്കാൻ പോവുകയാണ് എന്നുള്ള തരത്തിലൊക്കെ ഡേവിഡ് ഓൺസ്റ്റീൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു, ഇപ്പോൾ ടെൻഹാഗിൻ്റെ കോൺട്രാക്ട് ആകെ ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺട്രാക്ട് റിന്യൂവലിനെ പറ്റി ചർച്ച ചെയ്യേണ്ട സമയമാണ്. ഒരു വർഷത്തേക്ക് മാത്രം ഒരു മാനേജർ നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇനി വരാൻ പോകുന്ന സീസണിൻ്റെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ വരും. ഈ സീസണിന് ശേഷം ടെൻഹാഗിനെ പുറത്താക്കും. അപ്പോൾ അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും വീണ്ടും സ്പെക്കുലേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് തന്നെ ഒരു ജേർണലിസ്റ്റിനെ കുറിച്ച് പ്രത്യേകം എനിക്കിത് മെൻഷൻ ചെയ്യണം. വേറെ ആരുമല്ല, ഗാർഡിയൻ്റെ ജേക്കബ് സ്റ്റെയിൻബർഗ്. അപ്പോൾ ഇദ്ദേഹം കുറേ ദിവസങ്ങളായിട്ട് യുണൈറ്റഡിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് വാർത്തകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇംഗ്ലണ്ട് ഐസ്ലൻഡിനോട് തോറ്റപ്പോൾ അത് കോബി മൈനുവിൻ്റെ കുഴപ്പമെന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പുള്ളി വാർത്ത കൊടുത്തത്. കോബി മൈനുവിന് ആ കാര്യത്തിൽ ഒന്നും തന്നെ ചെയ്യാനില്ല. അപ്പോൾ കോബി മൈനുവിനെ ടാർഗറ്റ് ചെയ്ത് വാർത്ത കൊടുത്തു. അതുപോലെ തന്നെ ഈ ടെൻഹാഗ് എന്തായാലും എഫ് എ കപ്പ് അടിച്ചാലും അടിച്ചില്ലെങ്കിലും യുണൈറ്റഡ് വിട്ട് പോകുമെന്നുള്ള തരത്തിൽ ഗാർഡിയനിലെ ടൈറ്റിൽ വാർത്തയൊക്കെ ആയിട്ട് ഇങ്ങനെ വാർത്ത വിട്ടിരുന്നു. അപ്പോൾ ഇതിനൊക്കെ കണ്ടപ്പോൾ യുണൈറ്റഡ് ഫാൻസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്യാൻ തുടങ്ങിയപ്പോൾ പുള്ളിക്കാരൻ വിക്ടിം കാർഡ് പുറത്തേക്ക് എടുത്തു. ഞാൻ ജൂതനായത് കൊണ്ടാണോ എന്നെ ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ള തരത്തിലൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ആ ഒരു രീതിയിലേക്കൊക്കെ വളച്ചൊടിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ലാത്തൊരു ജേർണലിസ്റ്റാണ്. അപ്പോൾ ഇങ്ങേരാണ് ശരിക്കും ആ എഫ് എ കപ്പ് ഫൈനലിൻ്റെ തലേന്ന് ശരിക്കും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വാർത്ത വിട്ട മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മറ്റൊരു തിയറി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചെൽസീനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് എ കപ്പ് നമ്മൾ തോക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ആവശ്യം ചെൽസിയുടെ ആയിരുന്നു. അവർക്ക് യൂറോപ്യൻ ക്വാളിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കൂടുതലും ചെൽസി റിലേറ്റഡ് വാർത്തകളാണ് ഇട്ട് കണ്ടിട്ടുള്ളത് മുമ്പൊക്കെ ആണെങ്കിലും. അപ്പോൾ എന്തായാലും അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ടെൻഹാഗിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ ഇവരുടെ ഇനിയോസിൻ്റെ ലിസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മക്കെന്ന, ടൂച്ചൽ, ഡിസർബി, പിന്നെ ആരായിരുന്നു സൗത്ത് ഗേറ്റ്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയായിരുന്നു. ആ കൂട്ടത്തിൽ യുണൈറ്റഡിലേക്ക് ചാർജ് എടുക്കാനുള്ള പെഡിഗ്രി ഉള്ള ഒരു മാനേജർ എന്ന് പറഞ്ഞാൽ ടൂച്ചൽ മാത്രമാണ്. കാരണം അദ്ദേഹം വേറെ പല ക്ലബിലും പോയി എന്തെങ്കിലുമൊക്കെ ട്രോഫികളൊക്കെ നേടിയിട്ടുള്ളതാണ്. ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ തമ്മിൽ ഭേദം ടെൻഹാഗ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഡിസിഷനിലേക്ക് തന്നെ ഇവരെത്തി. ഇവർ ഇൻ്റർവ്യൂ ചെയ്തവരൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തമ്മിൽ ഭേദം ടെൻഹാഗ് എന്നുള്ള രീതിയിലേക്കാണ് വന്നത്. ഇവർ എല്ലാവരുമായിട്ട് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയതിന് ശേഷം പിന്നെ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ടെൻഹാഗിനെ പറഞ്ഞു വിടണം എന്നുള്ളത് തന്നെയായിരുന്നു. പകരം ഇവരുടെ ലിസ്റ്റിലല്ലാത്ത വേറെയും ആൾക്കാരുണ്ടല്ലോ. ഇൻസാഗി എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു ഓപ്ഷനായിരുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. കാരണം ഇന്ററിനൊപ്പം അദ്ദേഹം ചെയ്ത കാര്യം നമ്മൾ നോക്കിയാൽ മതി. ഡൊമസ്റ്റിക് ട്രോഫികൾ അടിച്ചിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തിയിട്ടുണ്ട്, അതുപോലെ കഴിഞ്ഞ സീസണിൽ ലീഗും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാനേജേഴ്സൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ അല്ലാതെ ഈ പ്രൊജക്ട് മാനേജർ അതല്ലെങ്കിൽ ട്രസ്റ്റ് the process ആ ഒരു ലൈനിൽ മാത്രം പോകണമെന്നില്ലല്ലോ. സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരാമല്ലോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അതാണ്. പ്രമുഖ ക്ലബ്ബുകളൊക്കെ പ്രൊജക്ട് മാനേജർ, പ്രോസസ് മാനേജറിനൊക്കെയാണ് അവർ തേടി പോകുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് നമ്മൾ പോകാൻ നോക്കിയത്. പക്ഷേ തൽക്കാലത്തേക്ക് ഇത് വർക്കൗട്ട് ആയിട്ടില്ല. ഇനിയിപ്പോൾ മിഡ് സീസണിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ ടെൻഹാഗിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പലർക്കും ഇപ്പോൾ റീസൻസി ബയാസാണ്. ഇപ്പോൾ വലിയൊരു ശതമാനം ഓൺലൈൻ ഫാൻ ബേസും ടെൻഹാഗിനെ നിർത്തണം എന്നുള്ള അഭിപ്രായം തന്നെയാണുള്ളത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഓവറോൾ സംഭവിച്ച കാര്യമൊക്കെ പലരും മറന്നുപോയി. ആ ഒരു എഫ് എ കപ്പ് വിജയത്തിൻ്റെ ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പ് നടന്ന കാര്യങ്ങളും സീസണിലുടനീളം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇഞ്ചുറിനെ മാത്രം കുറ്റം പറയണ്ട എന്നുള്ള കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇഞ്ചുറി മാത്രമല്ല, ഇങ്ങേരുടെ ടാക്ടിക്സിന് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ ഒരു അഞ്ചാറ് മത്സരങ്ങളുടെ അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളുടെയൊക്കെ വെറുതെ ഹൈലൈറ്റ്സ് മാത്രം കണ്ടാൽ മതി, നമ്മുടെ പ്ലേയിങ് സ്റ്റൈലിൽ കാണുന്ന പ്രശ്നങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കാണാം. മിഡ്ഫീൽഡൊക്കെ വൈഡ് ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി വരുന്ന സീസണിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊരു രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം യുണൈറ്റഡ് ഇതിനേക്കാളൊക്കെ ഒത്തിരി നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യേണ്ടതാണ്, സ്ട്രക്ചർ കീപ്പ് ചെയ്യേണ്ടതാണ്. അത് അക്കാഡമി പിള്ളേർ ഇറക്കി കളിച്ചാൽ പോലും ഇതിന് നന്നായിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചുറീസ് ആണെങ്കിൽ പോലും നമ്മുടെ ഈ പ്ലേയിങ് സ്റ്റൈലിൽ വലിയൊരു പങ്കുണ്ടെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. സോ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.